കാഞ്ഞങ്ങാട് മാതോത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വാർഷികോത്സവത്തോടനുബന്ധിച്ച് പുസ്തക പ്രകാശനവും അനുമോദനവും സംഘടിപ്പിച്ചു. റിട്ടയേർഡ് കലക്ടർ പി കെ ജയശ്രീ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
വിവിധങ്ങളായ അനുബന്ധ പരിപാടികളുടെ ഭാഗമായി മാതോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജനുവരി ഇരുപത് വരെ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായാണ് എഴുത്തുകാരനും പ്രഭാഷകനുമായ സുകുമാരൻ പെരിയച്ചൂരിന്റെ പുതിയ പുസ്തകം ദശാവതാര കഥകളുടെ പ്രകാശനവും Flowers T V Top Singer fame കാഞ്ഞങ്ങാട്ടെ മഹിപാലിനുള്ള അനുമോദനവും നടന്നത്. പുസ്തകത്തിന്റെ പ്രകാശനവും അനുമോദന കർമ്മവും റിട്ടയേർഡ് കലക്ടർ പി കെ ജയശ്രീ നിർവഹിച്ചു.
ആധ്യാത്മിക ചിന്തകൾ പങ്കുവച്ച ഒരു വേദിയാണിത്. ആധ്യാത്മിക പ്രഭാഷണത്തിന് ഞാൻ മുതിർന്നാൽ അതൊരു അധിക പ്രസംഗം തന്നെയായി പോകുമെന്ന് എനിക്കറിയാം.
ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞാമൻ നായർ അധ്യക്ഷനായി. ആഘോഷ committee chairman K P Balakrishnan Sukumaran പെരിയച്ചൂരിനെ പൊന്നാടയണിയിച്ചു. ക്ഷേത്രം secretary K V Kunhikannan, V Narayanan, V Krishnan, P V Balan, K Rameshan എന്നിവർ സംസാരിച്ചു. കേളുഭാഗവതരുടെ ഓർമ്മയ്ക്കായി മകൾ പുഷ്പ പ്രഭാകരൻ മഹിപാലിന് ട്രോഫി സമ്മാനിച്ചു. മാതൃസമിതി പ്രസിഡന്റ് രാജീവി, സെക്രട്ടറി രാജാമണി എന്നിവർ ചേർന്ന് വിശിഷ്ടാതിഥിയായ പി കെ ജയശ്രീയെ പൊന്നാടിയണിയിച്ചു. തുടർന്ന് മഹിപാലിന്റെ സംഗീത വിരുന്നും അരങ്ങേറി. ശേഷം മാതൃസമിതി ഭജനയും അവതരിപ്പിച്ചു. പരിപാടിയിൽ programme committee chairman C P V Vinod Kumar സ്വാഗതവും ജനറൽ കൺവീനർ കെ തമ്പാൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.